എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ ഒരു ഒളിച്ചോട്ട കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് അതിന്റെ ഒരു തംബ്നെയിൽ ഞാൻ മേളിലൊന്ന് കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടേക്ക്. അതിൽ കണ്ടവരാണ് നിങ്ങൾ ഭൂരിപക്ഷം പേരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കാണുക. കാരണം ആ വീഡിയോ അന്ന് 1,70,000-ന് പുറത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും അവരുടെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ടിട്ടും എന്തായാലും അവർ രണ്ടുപേരും കൂടി ഒരു പ്രതികരണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ പ്രതികരണം നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ പ്രതികരണം സ്കിപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നതൊന്ന് കേട്ടു നോക്കുക. പ്രത്യേകിച്ച് രണ്ട് മതത്തിലുള്ളവർ തമ്മിൽ ഒളിച്ചോടി കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ഞാൻ അന്നത്തെ വീഡിയോയിലും അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ മതത്തിന്റെ പേരും പറഞ്ഞ് ഒരിക്കലും ഒരു ഒളിച്ചോട്ടത്തിനെ കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കത്തില്ല. ഒളിച്ചോട്ടം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ എനിക്ക് എതിർപ്പുള്ള ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെ സന്തോഷം കാരണം രണ്ട് കുടുംബത്തിന്റെ മൊത്തം സന്തോഷം കെടുത്തിക്കൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിനെ ചെളിവാരി അടിച്ചും കൊണ്ട് പോകുന്ന ഒരു ഓട്ടം, അതത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് എന്റെ ഒപ്പീനിയൻസ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പയ്യൻ രണ്ട് കല്യാണം കഴിച്ചു എന്നൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള ന്യൂസും നമ്മൾ കേട്ടായിരുന്നു. അവർ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്നും പൂർണ്ണമായിട്ട് കേട്ടിട്ട് ബാക്കി നമുക്ക് പറയാനുള്ള കേട്ടു നോക്കാം. അവന്റെ പേര് കിരൺ എന്നും അവളുടെ പേര് ദിയ എന്നുമാണ്. എന്തായാലും രണ്ടുപേരും പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെയാണ് സംസാരിക്കുന്നത്. സംസാരിക്കാനുണ്ട്, വേറൊന്നുമല്ല. ഇവൻ ഗോൾഡ് കൊണ്ടുപോയി. ഈ കേസൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ രണ്ട് കെട്ടിയതാണ്, അത് ഞാൻ സംസാരിച്ചിട്ടുള്ളൊരു കേസായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടുകാരനായ അവരുടെ കൂടെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ആ വോയിസ് അയച്ചിട്ടുള്ളത്. അത് മറ്റൊരു ചാനലിൽ വന്ന കേസാണ്. അതെടുത്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ വോയിസ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ വോയിസ് അയച്ച വ്യക്തിക്കെതിരെ ആദ്യം കേസ് കൊടുക്കണം. എന്തിനാണ് നിങ്ങളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഫേക്ക് വോയിസ് ക്രിയേറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് ആ വ്യക്തിക്ക് എതിരെ നിങ്ങൾ കേസ് കൊടുക്കുക. ഇനി അടുത്ത ബാക്കി കേസിലോട്ട് വരാം. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം. നമ്മൾ വീട്ടുകാരെയൊക്കെ വിഷമിപ്പിച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിക്കഴിഞ്ഞാൽ അത് അത്ര ഫെയർ ആയിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ പെൺകുട്ടി എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടിയാണെന്ന് ആ പെൺകുട്ടി തന്നെ അവിടെ പറയുന്നുണ്ട്. അതും ആ കുട്ടിയുടെ ഇഷ്ടത്തോടല്ലാത്ത എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് ആ ഫോട്ടോയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അന്നത്തെ ആ ഒരു എൻഗേജ്മെന്റ് ഓൾഡ് ഫോട്ടോയിൽ, ആ പയ്യന്റെ ഫോട്ടോയിൽ ആ പെൺകുട്ടി എന്തോ കയ്യിൽ സാധനം മേടിക്കുന്ന ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അത് കാണുമ്പം തന്നെ എൻഗേജ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് വീട്ടുകാരുടെ ഒപ്പം നിൽക്കുകയും എന്നാൽ അത് കഴിഞ്ഞപ്പോൾ ഒളിച്ചോടുന്നത് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ പെൺകുട്ടിയെ എൻഗേജ്മെന്റ് കഴിച്ച പയ്യന്റെ കുടുംബം അടക്കം നാണം കെട്ട്. ഇനി അവനൊരു ഭാവിയുണ്ട്, അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. അവനെ പുറത്ത് അവന്റെ നാട്ടുകാരെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ് അത് മുടങ്ങിപ്പോയ ഒരു പയ്യനാണ് എന്നുള്ള രീതിയിലാണ് അവനെ നാട്ടുകാരിനി കാണാൻ പോകുന്നത്. അവൻ ആ ഒരു നാട്ടെ പേര് അവനും കുറച്ചു കാലം കാണും, അടുത്തൊരു കല്യാണമൊക്കെ ആവുന്നവരെ. ഇങ്ങനെ ഒരു എൻഗേജ്മെന്റ് വന്നിട്ട് മുടങ്ങി പോയത് കൊണ്ട് തന്നെ അവന് അടുത്തൊരു കല്യാണം നടക്കാനും ബുദ്ധിമുട്ടാണ്. അതും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എൻഗേജ്മെന്റിനും കല്യാണത്തിനും താല്പര്യമില്ലായിരുന്നെങ്കിൽ ആദ്യമേ അതിനെ എതിർത്ത് കട്ടയ്ക്ക് നിൽക്കണമായിരുന്നു. പക്ഷെ എൻഗേജ്മെന്റ് സമയത്ത് ആ എടുത്ത ഫോട്ടോയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഒരിക്കലും നിങ്ങളെ കുറ്റം പറയുന്നതല്ല. അങ്ങനെ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾ ഇന്ന് ഈ ഒരു ഒളിച്ചോട്ടം ഒളിച്ചോടിയപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാരും ആ എൻഗേജ്മെന്റ് കഴിച്ച പയ്യന്റെ വീട്ടുകാരും നാണം കെട്ട്. അതാദ്യം മനസ്സിലാക്കുക. ഇതിനുശേഷം ഈ പയ്യന്റെ കൂടെ നിങ്ങൾ ഒളിച്ചോടിപ്പോയി ജീവിക്കുകയാണ്. അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചോ.
പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഒരിക്കലും നിങ്ങൾ രണ്ട് മതമായതുകൊണ്ടൊന്നും ഒരിക്കലും കുറ്റം പറയത്തില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ വീട്ടുകാരെയും കൂടി നാണം കെടുത്തി അവരുടെ ശാപം പിടിച്ചു പറ്റി നമ്മളൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതത്ര ഗുണം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ആപത്തൊന്നും വരാതെ നല്ലോണം ജീവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് ജീവിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു അച്ഛനും അമ്മയ്ക്കും തന്റെ മക്കൾ ഇതുപോലെ ഒളിച്ചോടുകയോ അല്ലെങ്കിൽ എന്ത് ആപത്തിൽ പെട്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. നാളെ നിങ്ങളൊരു അച്ഛനും അമ്മയും ആകുന്ന സമയത്ത് അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കുണ്ടാവുന്ന മക്കൾ ഇതുപോലെ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു എൻഗേജ്മെന്റ് ഒക്കെ നടത്തിയതിനു ശേഷം നിങ്ങളെ മക്കൾ വേറെ വ്യക്തിയുമായിട്ട് ഒളിച്ചോടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിഷമം മനസ്സിലാവും. അല്ലാണ്ട് അത് മനസ്സിലാവത്തില്ല. എല്ലാ അച്ഛനും അമ്മയ്ക്കും തന്റെ മക്കളെ നല്ലതുപോലെ കെട്ടിച്ചയക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് അവരൊന്ന് മുറുകെ പിടിക്കും എന്നുള്ളത് സത്യമാണ്. എന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊരു കല്യാണം ഇഷ്ടമല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാം. അത് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നിങ്ങൾ നിർബന്ധിച്ച് കെട്ടിക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ നിയമത്തിന്റെ സഹായം തേടാം. അതിനുശേഷം അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യും. പകരം നിങ്ങൾ ഒളിച്ചോടി അവരെ നാറ്റിച്ച് ആ ഒരു കോൺസെപ്റ്റിനോട് എനിക്ക് യോജിപ്പില്ല. നാളെ നിങ്ങൾ അച്ഛനും അമ്മയും ആകുമ്പോൾ നാളെ നിങ്ങളുടെ മക്കൾ ഇതുപോലെ നിങ്ങളുടെ അടുത്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുവരെ അത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒളിച്ചോട്ടത്തിനൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. പണ്ടൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യായിരുന്നു ഒളിച്ചോട്ടം, കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഒരു ഒളിച്ചോട്ടം കാരണം ഇതിലധികം കുടുംബങ്ങൾ ഇതുപോലെ നാണം കെടുകയും അവരുടെ മാനസികാവസ്ഥയും കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.